Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന നൂറ്റി ഇരുപത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ നൈറ്റി മെറ്റീരിയൽ കളക്ഷനാണ്. മെയ് നാല് മുതൽ പതിനഞ്ച് വരെ ചീമേനി മുണ്ടിയൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പത്ത് ശതമാനം ഡിസ്കൗണ്ട് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ജെൻസിൻ്റെ ടീഷർട്ട് നൂറ് രൂപയ്ക്ക്, ജെൻസിൻ്റെ ഷർട്ട് ഇരുന്നൂറ് രൂപയ്ക്ക്, ലേഡീസ് ടോപ്പ് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, അതേപോലെ തന്നെ പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപയ്ക്ക്, ലെഗിൻസും ജഗ്ഗിൻസും നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സാരി സ്കേർട്ട് എൺപത് രൂപയ്ക്ക്, ലുങ്കിയും കാവിയും നൂറ് രൂപക്കും സാരി നൂറ് രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. നൂറ്റി ഇരുപത് രൂപ കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു മിക്സ് കോട്ടൺ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ അഞ്ചോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിൽ നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി ഇരുപത് രൂപ കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻ. വ്യത്യസ്തമായ ആറോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങളും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ജുമാ മസ്ജിദ് പള്ളിക്ക് തൊട്ടടുത്തുള്ള സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഒരു കോട്ടൺ മിക്സ് ടൈപ്പ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ്റി ഇരുപത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻ. മെയ് നാല് മുതൽ പതിനഞ്ച് വരെ ചീമേനി മുണ്ടിയൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ ജെൻസിൻ്റെ ടീഷർട്ട് നൂറ് രൂപ, ജെൻസിൻ്റെ ഷർട്ട് ഇരുന്നൂറ് രൂപ, ലേഡീസ് പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപ, ലെഗിൻസും ജഗ്ഗിൻസും നൂറ് രൂപയ്ക്ക്, ലുങ്കിയും കാവിയും നൂറ് രൂപയ്ക്ക്, അതേപോലെ തന്നെ സാരി സ്കേർട്ട് എൺപത് രൂപയ്ക്ക്, സാരി നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി ഇരുപത് രൂപ കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് കൂടാതെ തന്നെ ഡെയിലി വിയർ ഐറ്റത്തിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നല്ല വിലക്കുറവിലാണ് അതൊക്കെ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പ്രിൻ്റ് വ്യത്യസ്തമായ ആറോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി ഇരുപത് രൂപക്കാണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന നൈറ്റി മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ചീമേനിയിൽ മുണ്ട്യ ഉത്സവത്തിന്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മെയ് നാല് മുതൽ പതിനഞ്ച് വരെയാണ് ഉത്സവം നടക്കുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ജുമാ മസ്ജിദ് പള്ളിക്ക് തൊട്ടടുത്തുള്ള സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഡെയിലി വെയർ ഐറ്റത്തിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഷോപ്പിൽ എല്ലാ സമയത്തും മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് നൂറ്റി ഇരുപത് രൂപ കൊടുത്തു വരുന്ന മൂന്ന് മീറ്റർ ലെങ്ത്തുള്ള നൈറ്റി മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ചീമേനി മുണ്ട്യ ഉത്സവത്തിന്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് കൂടാതെ തന്നെ നൂറ് രൂപയ്ക്ക് ജെൻസിന്റെ ടീഷർട്ട്, ഇരുന്നൂറ് രൂപയ്ക്ക് ജെൻസിന്റെ ഷർട്ട്, തൊണ്ണൂറ് രൂപയ്ക്ക് പലാസോ പാൻറ്റ്, നൂറ് രൂപയ്ക്ക് ലെഗിൻസും ജഗ്ഗിൻസും, നൂറ് രൂപയ്ക്ക് ലുങ്കി കാവി, അതേപോലെ തന്നെ എൺപത് രൂപയ്ക്ക് സാരി സ്കേർട്ട്, നൂറ് രൂപയ്ക്ക് സാരി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ജുമാ മസ്ജിദ് പള്ളിക്ക് തൊട്ടടുത്തുള്ള സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് Arathi ഫാഷൻസിന്റെ നന്ദി.